ഹലോ ഡിയേഴ്സ്, എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സംസാരിച്ചു തുടങ്ങുക? അല്പമൊക്കെ സംസാരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. So how do I start? അപ്പൊ സംസാരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വേണം. ഫസ്റ്റിൽ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങും, നിങ്ങളുടെ മുന്നിൽ പെടുന്ന വിഷയം എന്താണെന്ന് നമ്മുടെ ചുറ്റുപാട് കാണുന്ന ഓരോ സാധനങ്ങളെ കുറിച്ചായിരിക്കും. അങ്ങനെ നമുക്കൊരു ചെറിയ സ്റ്റാർട്ടിങ് നടത്തി വെക്കാം. This would be better for the beginners. ഇത് പൂർണ്ണമായിട്ടും തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നോക്കൂ, എൻ്റെ കയ്യിൽ there is lemon. എൻ്റെ കയ്യിലൊരു പൂനാരങ്ങ, നാരങ്ങ എന്ന് പറയുന്ന സാധനമുണ്ട്. ഞാൻ ഇതേക്കുറിച്ചിട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞു തുടങ്ങണം. യെസ്, ഞാനൊരു ബിഗിനറാണ്, എനിക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞു തുടങ്ങണം. അപ്പൊ എൻ്റെ മനസ്സിൽ ആദ്യം വരിക ഇതെന്താണ്, ഇതെന്താണ്, ഇതെന്താണെന്ന് ഞാൻ ചോദിക്കണം അല്ലേ? അതല്ലേ, ഇതെന്താ ഇപ്പൊ സാധനം എന്നല്ലേ ആദ്യം വരിക. സോ what is this എന്ന് ചോദിക്കും. What is this, what is this? ഒന്നാമത്തെ ചോദ്യം what is this. ആ, ഇത് നാരങ്ങയാണ്, ഇത് നാരങ്ങയാണ്, നാരങ്ങയാണിത്, നാരങ്ങയാണിത് എന്നൊക്കെ പറയും. പക്ഷേ ഇംഗ്ലീഷിൽ ലെമൺ is this എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. This is, ഇത്, this is, ആ ഈസ് നിർബന്ധ. This is a lemon, this is a lemon, this is a lemon. അപ്പോ ഇത് ലെമൺ ആണെന്ന് മനസ്സിലായി. ഇനി ചിലപ്പോ നോക്കൂ, ഇതിന്റെ നിറം എന്താണെന്ന് ചോദിക്കണം. വീണ്ടും വാട്ട്, എന്ത്, what, what is the colour, what is the colour, what is the colour of this lemon ചോദിക്കണം. What is the colour of this lemon? Colour എന്താണ്, നിറം എന്താണ്, എന്താണ് നിറം, നിറം എന്താണ്? മലയാളത്തിൽ എന്താണെന്നൊക്കെ ലാസ്റ്റിൽ ചോദിക്കാം, ഇതിന്റെ നിറം എന്താണ്. എന്നാൽ ഇംഗ്ലീഷിൽ അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. What is the colour, colour is what എന്ന് ചോദിക്കാൻ പറ്റില്ല. What is the colour? അപ്പൊ ആ ചോദ്യവാക്യം ആദ്യം ഉപയോഗിക്കണം. ഇത് നമ്മുടെ മനസ്സിൽ വേണം. What is the colour? അപ്പൊ നമ്മൾ അറിയാം, എന്താ പറയാ, it's colour, it's ഇതിന്റെ, its colour, its colour, its colour is yellow, yellow or a greenish yellow, green. Sometimes the colour is green, ചിലപ്പോ അത് പച്ചയാവാം. Lemon, see lemon is yellow, lemon is yellow in colour. This lemon is yellow in colour. Okay, ഇനി അപ്പൊ ഇത് നാരങ്ങയാണ്, ഇതിന്റെ നിറം യെല്ലോ ആണ് എന്നൊക്കെ നമുക്ക് ഇങ്ങനെ പറയാന്നിരിക്കാം. ഇനിയോ ഇത് ഒന്നേ ഉള്ളൂ. This is a lemon, this is a lemon. ഇങ്ങനത്തെ ഒന്നും കൂടി ആയാലോ this is A lemon എന്ന് പറയാൻ പറ്റില്ല. ഒന്നും കൂടെ ആയാലും മലയാളത്തിൽ അവിടെ അങ്ങനെയില്ല, ഒന്നായാലും രണ്ടായാലും ഒന്നാണ് രണ്ടാണെന്ന് പറയാം. സോ this, അപ്പൊ ഒന്നും കൂടെ ഒരു ലെമണും കൂടെ ഉണ്ടെന്ന് വിചാരിക്കുമോ? അപ്പൊ നമുക്ക് പറയണം these are, these are എന്ന് ഉപയോഗിച്ചു. നേരത്തെ ഈസിന് പകരം അവിടെ ആർ ഉപയോഗിച്ചു. These are lemons, these are lemons. ഒന്നും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പൊ ഒന്നേ ഉള്ളേ, this is A lemon. ഒന്നും കൂടി ഞാൻ എടുത്തിരുന്നെങ്കിൽ these are lemons എന്ന് പറയും, ലെമൺസ്. അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് ഇനി മനസ്സിൽ വരുന്നത് എന്തിനാ ഇത്, എന്തിനാ ഇത്? What is this for? What is this for? What is this for? Lemon എന്തിനാ പറ്റുക? What is this for? അപ്പൊ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്താ? നമുക്ക് തിന്നാം, എനിക്ക് തിന്നാം, എനിക്ക് തിന്നാം എന്ന് പറയണമെങ്കിൽ I can eat, I can eat, എനിക്ക് തിന്നാൻ കഴിയും. I can എന്ന് പറഞ്ഞാൽ കഴിയും, can eat തിന്നാൻ കഴിയും. I can eat, I എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് ഒറ്റയ്ക്ക് എടുത്താലേ, ബട്ട് I can eat എന്ന് പറഞ്ഞാൽ ഞാൻ തിന്നുമെന്നല്ല, എനിക്ക് തിന്നാൻ കഴിയും. അതിൻ്റെ അർത്ഥം ഞാൻ തിന്നും. See, I can eat, I can eat, eat. പിന്നെയോ I can make juice, I can make lemon juice, I can make lemon juice. പിന്നെയോ പിന്നെന്ത് ചെയ്യാൻ പറ്റും? I can make pickles, I can make pickles. അങ്ങനെ ക്യാൻ ഉപയോഗിച്ച് I can make pickles. ഇങ്ങനെയും പറയാം. And lemon is used, the lemon is used, ഇത് ഉപയോഗിക്കുന്നു. ലെമൺ is used എന്തിന്? Lemon is used to make juice, lemon is used to make pickles. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. ഓക്കെ, ആൻഡ് ഇനി ഇത് എവിടെ വളരുന്നു? ഇത് എവിടെ വളരുന്നു? ഇത് എവിടെയാ വളരുന്നേ? Garden, or we say orchard. Orchard, orchard means again vegetable garden. Okay, എവിടെ വളരുന്നേ? Where does it grow എന്നാ ചോദിക്കാം. It grows in the garden, in the vegetable garden. It grows in the vegetable garden. It grows in the, grows വളരുന്നു, ഇറ്റ് ആയതുകൊണ്ട് grows. It grows in the vegetable garden.
ഇനിയിപ്പോ നമുക്ക് നിങ്ങൾക്കിത് ഇഷ്ടമാണോ? ആ യെസ്, നിങ്ങൾക്കിത് ഇഷ്ടമാണെന്ന് എങ്ങനെ ചോദിക്കാം? Do you like it? Do you like it? Do you like it? പിന്നെ ലെമൺ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? I like it very much. I like it very much. എനിക്കിഷ്ടമാണ്. I like it very much. I would like it എന്ന് പറയും. I would like it. എനിക്കിത് നല്ല ഇഷ്ടമാണ്. I would like it. I like it and I would like it. ഇഷ്ടപ്പെടുന്നുണ്ട്. Do you like it? നിങ്ങൾക്ക് ഇഷ്ടമാണോ? Yes, I like it. And okay, see, ഇനി ഇതിന്റെ രസത്തിന് എന്താ പറയാ? ഇതിന്റെ yes, what is the taste of this lemon? How does it taste? ഇത് എങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നു? എന്താണ് ഇതിന്റെ രസം? How does it taste? അപ്പൊ നമ്മൾ പറയും it is sour. It എന്ന് പറഞ്ഞാൽ ഇത് അത് എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. ഇറ്റ് ഇപ്പൊ നമ്മൾ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അത് ഇത് എന്നൊക്കെ പറയുന്നത്. സോ this is sour. ഇതിന് നല്ല, നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ നല്ല പുളിയാണെന്ന് പറയും. This is sour. SOUR, sour. What is the taste of tamarind? പുളി. നമ്മൾ കറിയിൽ ഉപയോഗിക്കുന്ന പുളി എന്ന് പറയുന്ന ആ ഫ്രൂട്ടിന്റെ ടേസ്റ്റ് എന്താണ്? That is also sour. Sour. Okay, so this is sour. It's also very sour. പുളിയാണ്. ജസ്റ്റ് ലൈക്ക് ബട്ടർ മിൽക്ക് അഥവാ വേറെ പേരുണ്ട് മോര്. WHEY, വേ എന്ന് പറയും. Whey, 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 മോര്. It is also sour. Sour. ഇനി ഇതെവിടെയാണ് കാണപ്പെടുന്നത്? എവിടെയാണ് നിങ്ങൾക്ക് ഇത് കിട്ടുക? ആ okay, where do you get it? Where do you get it? നിങ്ങൾക്കത് എവിടെ കിട്ടും? അപ്പൊ നമ്മൾ പറയും I get it. I get it, എനിക്ക് കിട്ടും. I get it from the vegetable shop. The vegetable shop. I get it from the vegetable shop. Do you get it from the vegetable shop? Yes. And don't you get it from the grocery shop? Yes, really. I get it. I get it. I get this from vegetable shops and grocery shops. Okay, right. So love it. This is very nutritious. Oh, പോഷകാഹാര പ്രധാനം അല്ലേ? ഇനി അപ്പൊ അതെങ്ങനെയാ പറയുന്നേ?
This is a very healthy, very എന്ന് പറഞ്ഞാൽ വളരെയധികം. This is a very healthy fruit, a very healthy fruit. എന്താ പറയാ ഹെൽത്തി എന്നുള്ളതിന്? Nutritious, nutritious. This is very nutritious food, healthy food. Yes, we can add this into almost other food items. മിക്കവാറും എല്ലാ ഭക്ഷണ പദാർത്ഥത്തിലും ഇത് ചേർക്കാൻ പറ്റും. Just like salt. But ഉപ്പിന്റെ രസം സോറല്ല, that is salty. ഇതിൻ്റെ ഇതോ this taste sour. അങ്ങനെ ഇന്ന് നമ്മൾ സോർ, SOUR എന്നുള്ള വേർഡ് നിങ്ങൾ പഠിച്ചു. പുളിച്ച, പുളിച്ച, sour. Really this is so sour. ഇങ്ങനെ നമുക്ക് ഒരുപാട് സംഗതികൾ.